കേരള കോൺഗ്രസിന്റെ പ്രസക്തി നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണെന്ന് കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ. എൽ ഡി എഫിനൊപ്പം എത്തിയതിനു ശേഷം പാർട്ടിക്ക് അംഗസംഖ്യയിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിട്ടുള്ളതെന്നും പാർട്ടി കൂടുതൽ ജനപ്രിയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എഴുകുംവയലിൽ പാർട്ടി നെടുങ്കണ്ടം മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംഘടനാ പ്രവർത്തനങ്ങൾ കൂടുതൽ കരുത്തുറ്റതാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി, ഒരുപക്ഷെ തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ഇന്ന് വരെയുള്ള കേരള കോൺഗ്രസിന്റെ ചരിത്രം നമ്മളൊന്ന് പരിശോധിച്ചാൽ സംഘടനാപരമായി കേരള കോൺഗ്രസ് എത്രമാത്രം മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ഇന്ന് ഇവിടെ നടക്കുന്ന ഈ നെടുങ്കണ്ടം മണ്ഡലം കൺവെൻഷൻ.
എഴുകുംവയൽ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന കൺവെൻഷനിൽ നിയമ ഭേദഗതി ചട്ടം ഉൾപ്പെടെ ചർച്ചയായി. ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിൻസൺ വർക്കി പതാക ഉയർത്തുന്നതോടുകൂടിയാണ് സമ്മേളന നടപടികൾ ആരംഭിച്ചത്. സമ്മേളനത്തിൽ വെച്ച് ആദ്യകാല കേരള കോൺഗ്രസ് പ്രവർത്തകരെ ആദരിച്ചതിനോടൊപ്പം S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭകളെയും ആദരിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഷാജി ഊരോത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കൺവെൻഷനിൽ സ- സാബു മണിമലക്കുന്നേൽ, രാരിച്ചൻ നീർണാകുന്നേൽ, പ്രീമി ലാലിച്ചൻ, ജോമോൻ പൊടിപ്പാറ, ജോസഫ് തോണക്കര, ജിൻസൺ പൗവത്ത്, സിജോ നടക്കൽ, ജോണി പുതിയ പറമ്പിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. Cityvision Nedumkandam.